Hello guys, welcome back to our channel. അപ്പം നമ്മളിതാ മോട്ടറൊക്കെ ഇട്ടിട്ട് നമ്മൾ മീൻകുഴിയിലേക്ക് വന്നിരിക്കുക കേട്ടോ ഗൈസ്, നമ്മുടെ സ്വന്തം മീൻകുഴിയിലേക്ക്. അപ്പോൾ അതിൽ നിന്ന് കുറേ സിലേപ്പിയ അതുപോലെ വരാലുണ്ട് തോന്നും. മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറേ ഗപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻപിടുത്തത്തിൻ്റെ വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ എന്തായാലും വായോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പോണ ലക്കി നമുക്ക് പിടിച്ച മീനെ കാണിച്ചു കൊടുക്കാം. ഗപ്പീസിനെ പിടിച്ച ഗൈസ്, ഗപ്പീസ് കിട്ടിയിട്ടുണ്ട്. ആ അതെന്താ അത്ര ഗപ്പീസ് കിട്ടിയല്ലടാ. എന്താ ഇവിടെ വേറെ പിടിച്ചു. ഇതിനകത്ത് വെള്ളം പിടിച്ചിട്ടുണ്ട്. രണ്ട് സുലോപ്പിയ ഇട്ടു. ഇവിടെ ഇനി വെള്ളം വറ്റിച്ചിട്ടില്ല, വറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. മോട്ടറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഗപ്പീസ് പിടിക്കുക പിടിക്കാൻ നമുക്ക് കുറച്ച് സുലോപ്പിയൊക്കെ കിട്ടിയിട്ട് രണ്ടെണ്ണം ചെറുതൊക്കെ.
ആയി വെള്ളത്തിൽ കൊടുക്കാനിപ്പോ
വരുന്ന മീനൊക്കെ വെള്ളത്തിലാണ് പിടിക്കും മോനെ. പോ പോ മോലക്ക്.
ചളിവെള്ളം വരുന്നുണ്ടോ?
ആ ചളി വെള്ളം തന്നെ വരുന്നു.
ഞാൻ ഇറങ്ങിയാലേ
ചളി കലങ്ങുന്നുള്ളൂ.
ആയി വെള്ളം ഇറങ്ങും.
ഇതിലെന്ത് മീനുണ്ടോ? മീനുണ്ടോ?
തെങ്ങില് ദേ തെങ്ങ് എവിടെയൊക്കെ ഇട്ടാ നനയും.
ഈ തെങ്ങിന് രണ്ട് തെങ്ങിന് അവക്കാടോ ഒക്കെ നിറഞ്ഞു.
കുഴി നിറഞ്ഞു
മീനുണ്ടെ പിടിക്കുവാ.
വരും പറ.
അതുകൊണ്ടാണ്
വലിയ മീൻ കിട്ടിയാൽ പിടിച്ചിടാൻ വേണ്ടി വന്നേ.
അതെന്നാ ഈ പമ്പെടുത്ത് നീ പോയാലും പറ്റുള്ളൂ.
ആ അതൊന്നും എടുത്തതാ ശ്രീ മേലിന് പോമാ കാണിച്ചോ.
അതൊക്കെ അറിയാം. നീ വഴി ഞങ്ങൾക്ക് വടി മാറ്റി
മക്കൾ കൊണ്ടുപോയി എടുത്തിട്ട്. ഇല്ല, രണ്ട് തെങ്ങ് നിറയട്ടെ. സ്ലോപ്പി കുഞ്ഞുങ്ങളൊക്കെ മേലെ വന്ന് നിൽക്കുന്നു.
ഏടി
ഇതവിടെ ഇതവിടെ നിൽക്കുന്നു.
അത് പിടിച്ച് ഏടി ഇടും.
ചത്തു പോന്നപ്പോഴേക്കും പിടിച്ചു ടാങ്ക് ഇടണ നിക്ക്.
ആ ഒരിക്കൽ കോരടി ആയി കുട്ടിക്ക്. അതായത് വെള്ളം കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല മോട്ടർ. നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ ഇറങ്ങിയാൽ ശരിയാവില്ല. ചളി കിടങ്ങ മോട്ടർ നിൽക്കും. ഓടുന്ന അത്ര ഓടട്ടെ.
വരും വരും, അവിടെ പിടിച്ചു നിന്നാ
അവിടെ ഇരി, ഇങ്ങോട്ട് വരുന്ന അവിടെ നോക്ക്.
മീൻ വരാൻ പിടിച്ചു നിക്ക.
എന്തെടുക്കണം?
വരുന്നുണ്ടല്ലേ?
അപ്പോൾ വാവച്ചിക്കും ലക്കിക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ മീൻ പിടിക്കുന്ന കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും വാവച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ മോട്ടർ ഓട്ടുമായിരുന്നു. അപ്പോൾ നൈസിൽ നമ്മൾ വാവച്ചിയെ വെള്ളം ചാടുന്നവിടെ അയച്ചു കേട്ടോ. അവിടെ മീൻ വരും, അവിടെ ഇരുന്ന് പിടിച്ചോളൂ പിടിച്ചോളൂ പറഞ്ഞിട്ട്. അപ്പോൾ അതാ വാവ വാവച്ചിയും ലക്കിയും അങ്ങോട്ട് പോയ സമയത്ത് നമ്മളിവിടെ വീണ്ടും സുലോപ്യ കുഞ്ഞുങ്ങളെ പിടിച്ചെടുക്കുക കേട്ടോ. ശ്രീയും പപ്പയും കൂടി ഇറങ്ങിയിട്ട് പിടിക്കുക കേട്ടോ, കോരിയെടുക്കണ വലയിട്ടിട്ട്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഒരു ഡ്രമ്മിനകത്താക്കി ആക്കി വെക്കും. പിന്നെ വീണ്ടും നമ്മൾ പോട്ടിൽ തന്നെ വിടും കേട്ടോ. വലിയതിനെ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. പിന്നെ നമ്മൾ മൂന്ന് വർഷമായി മീൻ പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുക ഗൈസ്. ഒത്തിരി ഗപ്പീസും കിട്ടിയിട്ടോ ഗൈസ്. അപ്പോൾ അതെല്ലാം ടാങ്കുകളിലേക്ക് മാറ്റണം. അതുപോലെ നമുക്ക് സുലോപ്പിയ കുഞ്ഞുങ്ങളെ പിടിച്ച് നമ്മൾ ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതെല്ലാം നമ്മൾ വീണ്ടും പൗണ്ടിലേക്ക് മാറ്റുകയാണ് കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ അത് മലക്കുമല്ലോ, ചത്തു പോകും, അതിന് ഓക്സിജൻ ലെവൽ കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ എടുത്ത് അതിലേക്ക് മാറ്റുക കേട്ടോ ഗൈസ്.
നോക്കിയിട്ട് ഇതിനകത്തേക്ക് വിടാണ് കുഞ്ഞുങ്ങളെല്ലാം. മെല്ലെ ചമ്മി. ഓയ്, ഉണ്ട് മീൻ കുഞ്ഞുങ്ങളുണ്ട്, ഇനിയുണ്ട്. ആ,
അപ്പോൾ ഇതിലേക്ക് എല്ലാം ആക്കിയിട്ട് അപ്പോൾ ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ടുണ്ട് എല്ലാം, ഓക്സിജൻ ലെവൽ കുറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് ഇട്ടപ്പോൾ ശരിയായിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് വന്നിട്ട് കിണറല്ല കേട്ടോ ഗൈസ്, ഇത് നമ്മളുടെ ഒരു പൗണ്ടുമായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഇപ്പോൾ മുൻപ് അത് ബയോഗ്യാസ് പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് മേലെല്ലാം കെട്ടിയെടുത്ത് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വരാലിനെ ആയിരുന്നു വിട്ടത് ചളിയൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ അത് വരാലുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷെ നമ്മൾ പിടിച്ച സമയത്ത് അവിടെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഉണ്ടോയെന്നറിയില്ല. അതെന്തായാലും ഇനി ഒരു പ്രാവശ്യം നമുക്കത് പിടിച്ചെടുക്കണം, അതാണ് ഏറ്റവും വലിയ ടാർഗറ്റ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റും, അങ്ങനെയാണ് കേട്ടോ പ്ലാൻ. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് വലിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി അത് കുറച്ച് കറി വെക്കാൻ എടുക്കാം, എന്നിട്ട് കുറച്ച് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ പോട്ടിൽ പൗണ്ടിൽ നല്ല ഭംഗിയിൽ കിടക്കുന്ന ഗപ്പീസെല്ലാം കയറി വന്നു കേട്ടോ. നമ്മൾ പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അതെല്ലാം നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്നതായിരിക്കും ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്നതായിരിക്കും വീണ്ടും.
ഇവിടെ പൗണ്ട് ക്ലീനിങ് ആണ്.
നരകമ്പള്ളി പാല അല്ല,
ഇതാ അതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടാണ്.
എന്താ പറയാ,
കവർ വെച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന ഹോള് അടയ്ക്കാൻ പോവുക.
നമ്മുടെ
ഹോള്, ഈ ഹോൾ അടയ്ക്കാൻ
വേറെ കല്ലെടുത്ത്
കല്ല് വെക്കണം, അല്ലെങ്കിൽ വെള്ളം തള്ളും പപ്പ.
ഒരു ചെങ്കല്ലുണ്ട്,
ഇത് ഇത്
ചക്ക ഉറങ്ങിയിട്ടില്ല.
മേലെ വയ്ക്കണ്ടോ പപ്പ?
മതി, ഇതൊന്നും ഫുള്ളായിട്ട് വെള്ളം വിടാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് അത് തട്ടിക്കൊണ്ട് വരും. അവിടുന്ന് അടയ്ക്കണം, അപ്പുറത്തിറങ്ങിയിട്ട്.
അപ്പൊ ഈ ടാങ്ക് മാറ്റണം, ടാങ്കിന്റെ മേലത്തെ ഇത് മാറ്റണം, സ്ലാബ്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ.
പക്ഷെ സ്ലാബിന്റെ ഉള്ളിൽ നിറയെ മീനുകളുണ്ടാവും.
അപ്പം
നിറയെ മീൻ പറഞ്ഞാൽ നിറയെ ഉണ്ടാവും.
പിന്നെ
പിന്നെ അതേ കൂടെ അമ്മ വന്ന പാമ്പ്.
ഇനി നമുക്ക് ഇതാണ് ടാർഗറ്റ് അല്ലേ? ഈ ടാങ്ക് വെള്ളം വറ്റിച്ച് പിടിക്കുന്നതാണ് ടാർഗറ്റ്. അതിൽ കണ്ണാമീൻ ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല.
ഒരു കോഴി പോരാ, ഒന്നോ രണ്ടോ കോഴി കോരിയിട്ട് നിർത്താം.
അപ്പോൾ ഇതെല്ലാം വറ്റിച്ചിട്ട് നമുക്ക് കണ്ണാമീനൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്ക് സുലോപ്യ മാത്രമേ കിട്ടിയുള്ളൂ, ഗപ്പീസും കുറച്ച്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് പിടിച്ചപ്പോൾ നമുക്ക് ഷക്കർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ ഷക്കർ പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ക്ലീനർ അക്വേറിയത്തിലൊക്കെ കിട്ടില്ല അത്. പക്ഷെ അത് വലിയൊരു മീനായിട്ട് നമുക്ക് ഈ കുഴിയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് മീൻ പിടിച്ചപ്പോൾ എടു കിട്ടിയായിരുന്നു കേട്ടോ ഗൈസ്. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോസ് ഇതിലേക്ക് ഇടാം കേട്ടോ ഗൈസ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും വീഡിയോസ് കണ്ടു നോക്കും ബാക്കി.
വന്ന് കുഞ്ഞുങ്ങളെല്ലാം പിടിച്ചാണ് നമ്മൾ കയറ്റിയത്.
ഒരു വലിയ മീനുണ്ട്.
ഇങ്ങോട്ട് വരണ്ട.
നിനക്ക് അതിൻ്റെ ഉള്ളിൽ ഒഴിക്കണ്ട, അങ്ങനെ പെറുക്കിയിട്ടാ മതിയായിരുന്നു.
ഇറക്കി.
എനിക്ക് നിനക്ക് വരുന്നു. വാച്ചി ചളി തെറിക്കുന്നു, മാറ് ശ്രീ, ഒന്ന് പെറുക്കിയിട് ശ്രീ.
എനിക്ക് ചളി പറിക്കാൻ
മാറൂ ഞാൻ
ഞാൻ പൊക്കിയെടുത്ത
ഞാൻ മാറാ അവിടുന്ന്. അവൻ പിടിച്ചിട്ട് എത്ര എണ്ണം തിന്നറിയോ?
കൊറേ തിന്നു, അവളും വേറെ കൊടുക്കുന്നു. ഏയ് ബ്ലാക്കേ വാച്ചി നീ മാറുമാ.
എനിക്ക് ഞാൻ
ഈ കണ്ണി തെറിച്ച് കണ്ണി തെറിച്ച്. നിന്നോട് ആര് പറഞ്ഞു ഇവിടെ വന്ന് നിക്കേ?
ചീത്ത മീൻ, നല്ല മീനുമല്ല ചീത്ത മീനല്ല.
ഇതൊക്കെ ഇപ്പൊ അറിഞ്ഞ കുഞ്ഞുങ്ങൾ തോന്നല്ലോ അപ്പാ.
അയ്യോ, അന്നത്തെ
പക്ഷെ വളർന്നിട്ടേ ഇല്ല,
അത് വളരെ ഇത്ര ഗ്യാപ്പില്ലാത്തോണ്ട്
സ്ഥലമില്ലാത്തോണ്ടല്ലേ. പത്ത് ഇരുന്നൂറിന്റെ കുഞ്ഞ് മേലെ കുഞ്ഞുങ്ങളില്ലേ അപ്പാ?
ഇരുന്നൂറാണോ അവിടെ കാലി വെച്ച് എടുത്ത് അവിടെ
കൂടും, പത്തഞ്ഞൂറ് കുഞ്ഞുങ്ങളുടെ മേലെ.
ഞാൻ എടുത്തെടുത്ത്
ഡേ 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 ചളി വാവച്ചി, വായിൻ്റെ ഉള്ളിലൊക്കെ പോട്ടെ ചളി.
ഞാൻ
അവിടെ
ഗപ്പീസൊക്കെ കഴിഞ്ഞു.
ആ ഇതാ ഒരു മീൻ.
ഓ വാവച്ചി എത്ര വലുതാ. കൈ കഴുകുമാ, കൈ ചളിയായി.
അതാ.
ഗപ്പി കുഞ്ഞുങ്ങളുണ്ടടാ അതിൽ നിറയെ.
അതൊക്കെ പോട്ടെ, വാ ഒന്ന്.
കോഴിക്ക് തീറ്റയായി. കോഴിക്കും ബ്ലാക്കിക്കും എന്താ തീറ്റ അല്ല ബ്ലാക്കി. കോഴികളതാ തിന്നുന്നു, മീൻ കുഞ്ഞുങ്ങളെ തിന്നുന്ന കോഴികൾ.
അപ്പോൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ മേലെ വന്ന് ഓക്സിജൻ ലെവൽ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അതുകൾക്ക്. അപ്പോൾ അതുകളെല്ലാം വായു ഒന്ന് ശ്വസിക്കാനായിട്ട് മേലെ വന്ന് നിൽക്കാം കേട്ടോ. അത് നമ്മൾ പിന്നെ അടുത്ത പരിപാടി നമ്മുടെ മീൻ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും മീൻ ക്ലീൻ ചെയ്യുന്നതും കുക്കിംഗ് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ. നമ്മുടെ ലക്കി ഉറങ്ങി എണീച്ച് നിൽക്കാം കേട്ടോ കേസ്, നമ്മൾ മീൻ വെട്ടുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും ആ വീഡിയോസൊക്കെ. നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കല്ലേ. നമ്മുടെ ബ്ലാക്കി അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത മീനിനെ അടുത്ത് പിടിക്കുന്നതായിരിക്കും നമ്മുടെ വരാൽ, കണ്ണാമീൻ. അപ്പോൾ എന്തായാലും അത് പിടിക്കുന്ന മുമ്പായിട്ട് നമ്മൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ അടുത്ത വീഡിയോ വരുന്നതാണ്. അപ്പോൾ ആ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നമ്മുടെ ശ്രീ ആട്ടോ കുക്കിങ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ് എന്താ പറഞ്ഞാൽ ശ്രീ അടുപ്പിൽ ഇന്ന് മീൻ കറിയെല്ലാം വെക്കും കേട്ടോ.